ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മന്തി അട്ട വെക്കാൻ പോണേ. മന്തിന്റെ അരിയാണിത് കണ്ട, നിങ്ങളുള്ള അരി അത്. നമുക്ക് കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കണേ. ഒന്ന് കഴുകി പുതിർത്തട്ടെ. ഇതാ ഞാൻ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണതാ കണ്ടാ, നീളമുള്ള അരിയാണ്. ഇതില്ലേ, നല്ലോണം പൊതിരട്ടെ. രണ്ട് മണിക്കൂർ പൊതിരണം, എന്നെങ്കിലേ ചോറ് നന്നാവുള്ളൂ. ഇതിലിതാ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം, കുരുമുളക്, പിന്നെ ഇതൊക്കെ ഞാൻ ആട്ടി വെച്ചതാണിത്. ഇതാ ഇതാണ് കേട്ടോ, എന്താ പറയുന്നത്, ഉണക്കനാരങ്ങാണ് കേട്ടോ. ഈ ഉണക്കനാരങ്ങ പൊടിച്ചതാണ് ഇപ്പം ഞാനിത്. ഈ പൊടി നമുക്ക് ഇതിലേക്ക് ലേശം നുള്ളി ഇട്ട് കൊടുക്കണം. ഇതാ ഈ നാരങ്ങപ്പൊടി ഇതാ ഇതിലേക്ക് ലേശം നുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഉണക്കനാരങ്ങന്റെ പൊടി വേണം മന്തി വെക്കാൻ, എന്നാലേ മന്തിന്റെ ടേസ്റ്റ് ഇങ്ങോട്ട് പോരുള്ളൂ. ഇത് ഞാൻ ചോറ്റിലിടാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. അത് പൊടിച്ചത് ഞാൻ മന്തിന്റെ ഇറച്ചിയിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത് വിചാരിച്ച് വലിയ കഷ്ണം ഇറച്ചിയല്ല കേട്ടോ, അത് കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇറച്ചിയാണ് കണ്ടോ. കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ പിള്ളേർ പറഞ്ഞു അവർക്ക് മന്തി വേണമെന്ന്. അപ്പോൾ വലിയ വലിയ കഷ്ണമായില്ലെങ്കിലും വേണ്ടിയില്ല, നുള്ളി കൂട്ടാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുകൊണ്ട് മന്തി ഉണ്ടാക്കാമെന്ന്. അതാണ് കേട്ടോ ഇറച്ചി ചെറുതായിട്ട് കാണുന്നത്. ഇനി നന്നായിട്ടൊന്ന് ലേസം സുർക്ക പൂനാരങ്ങ ഉറ്റിച്ചിട്ട് പൂനാരങ്ങ പൊടി ഇട്ടിക്കണേ, അതിനോട് പൂനാരങ്ങന്റെ ആവശ്യമില്ല. നിരുമ്പ് സു പുളി ഇല്ലെങ്കിൽ സുർക്ക വെച്ചാൽ മതി, അല്ലെങ്കിൽ ഈ പൂനാരങ്ങ പൊടി തന്നെ പുളി ഉണ്ടാവുകേ. ഓക്കെ, ഞാനിതാ രണ്ടട്ടിയുള്ള പാത്രത്തിൽ വെച്ച് ഇതിലിതാ കുറച്ച് ചുടുവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ വെച്ച്, ഇത് മുകളിൽ വെച്ചതിന്റെ ശേഷം ഞാൻ ഈ ഇറച്ചിയൊക്കെ അതിലേക്ക് വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വലിയ കഷ്ണം ഇറച്ചിയായാലും ഇതുപോലെ ആവിക്ക് വെച്ചിട്ട് പിരിപിരി മന്തി അങ്ങനെ ഉണ്ടാക്കുക. ഇത് നല്ല എരിവുണ്ടാവും കേട്ടോ. മുളകൊക്കെ തോനിട്ടിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് കാശ്മീർ മുളകാണ്, വല്ലാതെ എരിവൊന്നും അതും ഉണ്ടാവില്ല. ഇതിൽ വെച്ചൊന്ന് ആവിക്ക് വെച്ചിട്ടൊന്ന് വേവിക്കണം. ഇതൊന്ന് വേവിക്കണേ. ആവിക്ക് വേവുന്ന് നല്ലോണം വേവട്ടെട്ടോ. ആവി പിടിച്ചിട്ട് നല്ലോണം ആ നല്ല ചൂടായി വരുന്നുണ്ട്. മാഷാ വേവട്ടെ വേവും. ആ ഇറച്ചി ആവിക്ക് വെച്ച് വെന്ത വെള്ളമാണ് കേട്ടോ ഇത്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാഗിക്കട്ട നമുക്കിത് അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. അത് മാഗിക്കട്ടിയും കൂടെ ഇതിൽ പൊടിച്ചിട്ട് കൊടുത്ത് പിന്നെ അതാ ഇതിലേക്ക് കറാമ്പട്ട, ഏലക്കായി, കറാമ്പൂവ്, ഒരു നാരങ്ങ പൊടിച്ചിട്ടെടുത്തിക്കണ്. പിന്നെ കുരുമുളകും പൊടി ഇട്ടാ കുരുമുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇട്ടെടുത്തിട്ട് നല്ല ജീരകത്തിന്റെ പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. നല്ല ജീരകം എല്ലാവരും വാരിയിടുക, പക്ഷേ ഞാൻ പൊടി നീരുമ്പിട്ടെടുത്താണ്. അങ്ങനെ ഇത് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കണം.
ആവിക്ക് വെച്ച് ഇന്ന് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെച്ച് നല്ലോണം വെന്ത അലിയും വേണ്ട, ഒന്ന് ആവിക്ക് വെച്ച് വേവിച്ചാൽ മതി, റെഡിയായി. നമ്മൾ ആവിക്ക് വെച്ച ഇറച്ചിൻ്റെ ആ വെള്ളമാണ് ഇപ്പം ഈ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം നമുക്ക് അരിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നാലാ നല്ല ഇറച്ചീൻ്റെ ഒക്കെ നല്ല ചൊയും പുളി ഉണ്ടാവണം, അത് ഒഴിച്ച് കൊടുക്കണം നമുക്ക്. ഇതൊന്ന് നമുക്ക് ആവിയിൽ വെച്ച ഇറച്ചിയാണ് കേട്ടോ അത്. ഇതൊന്ന് നമുക്ക് ഇനി ഒന്ന് ചെറുങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കണം. നല്ലോണം അപ്പുറം ഇപ്പുറം ഒന്ന് ഒന്നൊരു ചുവപ്പ് കളറായി നല്ല വേവണം കേട്ടോ നല്ലോണം. എന്നിട്ടാ അതേപോലെ ഒന്ന് നല്ലോണം പൊരിയണം മക്കളെ കേട്ടോ. ഇതേപോലെ ഒന്ന് നെരിഞ്ഞെടുക്കണം. വലിയ കഷ്ണമാണ് എല്ലാവരും ഉണ്ടാക്കുക. ഞാനിവിടെ കൊണ്ടുവന്നത് പിന്നെ കറി വെക്കാൻ കൊണ്ടുവന്നതിൽ കുട്ടികൾ പൂതി പറഞ്ഞപ്പോൾ ഇവിടെ അരി ഇവിടെ ഉണ്ട്, ഇനി അങ്ങനെ വെച്ചാണ് കേട്ടോ. ഇൻഷാല്ല വലിയ ഇറച്ചി വാങ്ങിയിട്ട് ഇനി വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുക. ഇനി നല്ലോണം വേവാണ്ട് കേട്ടോ. ഈ അരിക്ക് നല്ല വേവുള്ളൊരു അരിയാണിത്. ഈ രണ്ട് തരം അരിയുണ്ട് എനിക്ക്, നമ്മളിതാ ഉണ്ടായിനി ഇവിടെ.
അങ്ങനെതാ ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലൊക്കെ എന്താ ഇടേണ്ടതെന്ന് അറിയില്ല. പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് കീറിയിട്ട് കൊടുത്താണിത്. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. മുളകിൻ്റെ ഒരു മണം ഉണ്ടാവും വെന്ത് കഴിയുമ്പോൾ. ഫസ്റ്റിലേ ഇട്ടാൽ ആ മണമൊക്കെ പോകും. അങ്ങനെ നമുക്ക് ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. പച്ചമുളകൊക്കെ അതിൽ കിടന്നൊന്ന് ഇതാവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ചോറും ഒന്ന് വേവട്ടെ.
ഇതിലൊക്കെ ഞാനൊരു സവേള എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ കുത്തി ചതക്കാത്ത കുത്തി വെളുത്തുള്ളി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് കുത്തി ചതച്ചത്. ഇത് കുത്തി ചതക്കാത്ത ഇങ്ങനെ മുഴുവനാലിട്ടതാണ് കേട്ടോ. ഇവിടെ ഇഷ്ടമാണ് ഇങ്ങനെ ആക്കി തിന്നാൻ. കുത്തി ചതക്കാത്ത ഇട്ടാൽ വെളുത്തുള്ളി ചോറ്റുന്ന എടുത്ത് തിന്നാൻ ഇഷ്ടമാണ്. അതിനെക്കൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. ചിലപ്പോൾ ഞാൻ തൊണ്ട് ഒന്നായിട്ട് ഫുള്ളായിട്ട് ഇടും. ഞാൻ വെക്കുമ്പോൾ തൊലിക്കാതെ തന്നെ ഫുള്ളായിട്ട് ഒന്ന് രണ്ടെണ്ണം അങ്ങനെ എടുത്തിടും. അങ്ങനെ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ആക്കട്ടെ. ലാസ്റ്റ് അമ്മ അതിലേക്ക് ഒഴിച്ചങ്ങാണ്ടൊന്ന് ഇളക്കിയാൽ അടിപൊളിയാണ് മന്തി കേട്ടോ. ഞാനല്ലാത്ത മന്തി വെച്ചിരിക്കുന്നേ, അത് നിങ്ങൾ യൂട്യൂബിൽ ഫസ്റ്റിലേക്ക് നോക്കിയാൽ മതി. സാധാ മന്തി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ വെച്ചത്. അങ്ങനെ ഇതാ ഈ വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് ഇതാക്കും, ഒന്നായിട്ടിട്ടാക്കുമ്പോൾ ഒരു കുത്തിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും, നോക്കണം. ഞാൻ പറയാൻ മറന്നതാണ്. ഇതിലേക്ക് നമുക്ക് ചൊരിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നാക്കിയിട്ട് ഇളക്കി കൊടുക്കുക. നന്നാക്കി ഇളക്കി കൊടുക്കുക. ചോറൊക്കെ വെള്ളമൊക്കെ വറ്റിക്കണം കേട്ടോ. ഈ വെളുത്തുള്ളി ഇങ്ങനെ എടുത്ത് തിന്നാൻ രസമാണ്. ഇവിടെ ഇങ്ങനെ ഇഷ്ടമായിട്ട് കേട്ടോ അങ്ങനെ വെക്കുന്നത്. ഇറച്ചിൻ്റെ വ്യത്യാസമുള്ളൂ. ചോറൊക്കെ ഇങ്ങനെ തന്നെ ഞാൻ വെക്കൽ. പിന്നെ മന്തി വെച്ചിട്ടുണ്ട്, അത് ഞാൻ വേറെ ഇതിലാണ്, ഇത് ആദ്യത്തെ റെസിപ്പിയിലുള്ളത്. മന്തി വേണമെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം വെക്കണ്ട്. അപ്പം ഞാനിതിങ്ങനെയാണ് വെച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് കോഴിയൊക്കെ ഇട്ട് കൊടുക്കണം.
ഞാനിതാ ഇത് ചാർക്കോണാണ് കേട്ടോ. ഇത് നല്ലോണം അടുപ്പത്ത് വെച്ചിട്ട് കത്തിച്ച് കൊടുത്തിട്ട് വേവിക്കുക. നമുക്കതിൽ തീയിടാൻ വേണ്ടിയിട്ട് കത്തട്ടെ. ഇതട്ടാ നമ്മൾ കരി ഇത് കത്തിച്ചിട്ട് ഇതിൽ വെച്ചിരിക്കണ്. ഇതിലിങ്ങനെ കുറച്ച് എണ്ണ അടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നല്ലോണം ഒന്ന് എന്നിട്ട് ഈ പുക ഇതിൽ പോകട്ടെ കേട്ടോ. ഇതാ മക്കളെ നമ്മളെ മന്തി ഇതാ മൈനസ് ഉണ്ടാക്കിയാണ്. ഉണ്ടാക്കിയ കാട്ടില്ല, എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കാം. കാട്ടില്ല, നേരമില്ല. ഇനി ഇവിടെ വേഗം ചോറുന്നാനുള്ളതാണ്.
കുറച്ച് കൊണ്ടേ കൊടുത്തേക്കണം.
ഇതൊക്കെയാണ് നമ്മളെ പിരിപിരി. നമ്മളിതാ തിന്നാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.